സ്വർഗത്തിൽ വെച്ച് പുറത്താക്കപ്പെടാൻ കാരണം വിലക്കപ്പെട്ട കനി ഭുജിച്ചതാണല്ലോ. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പിതാവ് ആദം അലൈഹിസ്സലാമിന്റെ തൗബ എങ്ങനെയാ സ്വീകരിച്ചത്? ഫതലഖാ ആദമു മിർ റബ്ബിഹി കലിമാതിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവത് തവ്വാബുർ റഹീം. അള്ളാഹുവിൽ നിന്ന് ആദം നബി ചില വചനങ്ങൾ പഠിച്ചു, ചില വാക്കുകൾ പഠിച്ചു. ആ വാക്കുകൾ ഉരുവിട്ടുകൊണ്ട് അള്ളാഹുവിനോട് ഖേദിച്ചപ്പോ ഫതാബ അലൈഹി, അള്ളാഹു ആദം നബിയുടെ തൗബ സ്വീകരിച്ചു. അള്ളാഹു കൂടുതൽ പൊറുക്കുന്നവനും കൃപ ചെയ്യുന്നവനുമല്ലയോ? വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ. ഇവിടെ അള്ളാഹു ആദം നബിക്ക് ചില വചനങ്ങൾ പഠിപ്പിച്ചു. ആ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട്, ആ വചനങ്ങൾ മന്ത്രിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങി അള്ളാഹ് തൗബ സ്വീകരിച്ചു എന്നാ ഖുർആൻ പറയുന്നത്. ഏതാണ് ആ വചനങ്ങൾ എന്ന് ചില വചനങ്ങളിൽ ചിലത് ചില മറ്റു സൂറകളിൽ അള്ളാഹു പറഞ്ഞു തന്നിട്ടുണ്ട്. മുഫസ്സിറുകൾ ഈ ഭാഗത്ത് പലതും പറയുന്നുണ്ട്. ഹദീസിന്റെ പിൻബലത്തിൽ, മറ്റു ആയത്തുകളുടെ പിൻബലത്തിൽ ആദം നബി തൗബ ചെയ്യാൻ വേണ്ടി അള്ളാഹുവിന്റെ മുമ്പാകെ പറഞ്ഞ വചനങ്ങൾ ഏതൊക്കെയെന്ന് മുഫസ്സിറുകൾ ഹദീസിന്റെ ആയത്തുകളുടെ പിൻബലത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. പടച്ചോനെ തെറ്റുപറ്റി നീ മാപ്പാക്കുന്നവനല്ലേ എന്ന അർത്ഥം വരുന്ന ആയത്ത്. അങ്ങനെ വേറെ ചില മുഫസ്സിറുകൾ പറഞ്ഞു, ആദം നബി ചോദിച്ചു അത്രേ, പടച്ചോനെ സത്യത്തിൽ നീ എന്നെ ഭൂമിക്ക് പടച്ചതാണോ സ്വർഗത്തേക്ക് പടച്ചതാണോ എന്ന് ചോദിച്ചു അത്രേ. ഏയ് ആദം പ്രവാചകനല്ലേ, സത്യത്തിൽ നീ എന്നെ ഭൂമിയിലേക്കാണോ പടച്ചത് അതോ സ്വർഗത്തിലേക്കാണോ പടച്ചത്? അള്ള പറഞ്ഞു ഭൂമിയിലേക്ക്. ആ പിന്നെന്തിനാ എന്നെ സ്വർഗത്തിൽ പടച്ചു വെച്ചെന്നിട്ട് ആ കനി നീ പിശാചിനെ വിട്ട് എന്നെ തീറ്റിക്കല്ലേ ചെയ്തത്? നിന്റെ അസലിയായ തീരുമാനപ്രകാരമാണോ ഞാൻ പാപം ചെയ്തത്, ഞാൻ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടത്, അതോ എന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണോ? അള്ളാഹിനോട് ചോദ്യം. പടച്ചോനെ, നിന്റെ തീരുമാനം കൊണ്ടാണോ ഞാൻ ആ പഴം കഴിച്ച് പുറത്തായത്, അതോ എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ചെയ്തപ്പോൾ സംഭവിച്ചതാണോ? അള്ളാഹ് പറഞ്ഞു എൻ്റെ തീരുമാനപ്രകാരം നടന്നതാണ്. ആദം നബി പറഞ്ഞു, നിന്റെ തീരുമാനപ്രകാരമാണ് ഞാൻ കുറ്റം ചെയ്തതും പുറത്താക്കപ്പെട്ടതുമെങ്കിൽ നീ പൊറുക്കും എന്ന തീരുമാനവും നിനക്കുണ്ടല്ലോ, നീയാണ് പുറത്ത് തന്നളേ എന്ന് പറഞ്ഞു അത്രേ. ആ മുഫസ്സിറുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതൊരു യുക്തി എന്ന് മാത്രം മനസ്സിലാക്കണ്ട, ഹദീസിന്റെ പിൻബലത്തിലാണത്. അതുപോലെ എന്തൊക്കെ കലിമാത്ത്, ബിഹഖി നബിയിൽ ഉമ്മി, പടച്ചവനെ നിന്റെ ഇഷ്ടദാസനായ മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ട് എന്റെ പാപം പൊറുത്ത് നീ എന്നോട് കനിയണമേ എന്നും ആദം നബി അലൈഹിസ്സലാമിന്റെ വചനത്തിലുണ്ട് എന്ന് റൂഹുൽ മആനി അടക്കമുള്ള മുഫസ്സിറുകൾ ഈ ആയത്തിന്റെ തഫ്സീറിന്റെ ഭാഗത്ത് രേഖപ്പെടുത്തുന്നുണ്ട്.
ആദം നബി അലൈഹിസ്സലാം തൗബ ചെയ്തപ്പോൾ റസൂലുള്ളയെ, നമ്മുടെ നബിയെ തവസ്സുലാക്കി. ഈ ഹദീസ് ഇമാം ഹാക്കിം മുസ്തദറക്കിലും ഇമാം ബൈഹഖി ദലായിലുൻ നുബുവയിലും മറ്റു നിരവധി മുഹദ്ദിസുകൾ അവരുടെ കിതാബുകളിലുമൊക്കെ രേഖപ്പെടുത്തിയ ഹദീസാണ്. ഇമാം ഹാക്കിം റഹിമഹുല്ല ഈ ഹദീസ് ഉദ്ധരിച്ചതിന്റെ അടിക്കുറിപ്പായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഹാദാ ഹദീസുൻ സ്വഹീഹുൽ ഇസ്നാദ്. റിപ്പോർട്ടക പരമ്പര കൃത്യമായ ശരിയായ ഹദീസാണ്, ഈ പരമ്പരയിൽ കുഴപ്പമൊന്നുമില്ല, ഇത് സ്വഹീഹായ ഹദീസാണെന്ന് ഇത് ഉദ്ധരിച്ച ഇമാം ഹാക്കിം റഹിമഹുല്ല പറയുന്നുണ്ട്. ഏതാ ഹദീസ്? അൻ ഉമർ ബിനിൽ ഖത്താബ് റളിയല്ലാഹു അൻ, സ്വഹാബിയായ ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് ഉദ്ധരണി. ലമ്മാ അസാ ആദമു, മനുഷ്യപിതാവ് ആദം നബി അലൈഹിസ്സലാം പാപം ചെയ്തപ്പോൾ, ഫഖാല, ആദം നബി ഖേദിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പറഞ്ഞു, യാ റബ്ബി ഇന്നി അസ്അലുക ബിഹഖി മുഹമ്മദിൻ അൻ തഗ്ഫിറ ലീ. പടച്ചവനെ, മുഹമ്മദിന്റെ ഹക്ക് കൊണ്ട് നീ എന്നോട് പൊറുക്കേണമേ എന്ന് അള്ളാഹുവിനോട് ആദം നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ പടച്ച റബ്ബ് മനുഷ്യപിതാവിനോട് തിരിച്ചു ചോദിച്ചു, യാ ആദമു കൈഫ അറഫ്ത മുഹമ്മദൻ വലം അഖ്ലുഖുഹു. അല്ലയോ ആദമേ, ഞാൻ മുഹമ്മദിനെ സൃഷ്ടിച്ചിട്ടില്ലല്ലോ, പടച്ചിട്ടില്ലല്ലോ, മുഹമ്മദ് ജനിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ കൈഫ അറഫ്ത, എങ്ങനെ മുഹമ്മദിനെ നീ അറിഞ്ഞു? ആദമേ, നിങ്ങളെങ്ങനെ അറിഞ്ഞു? അള്ളാഹു ചോദിച്ചപ്പോൾ ആദം നബി അലൈഹിസ്സലാം പറഞ്ഞു, യാ റബ്ബി ലിഅന്നക ലമ്മാ ഖലഖ്തനി ബിയദിക വനഫഖ്ത ഫിയ മിൻ റൂഹിക. പടച്ചവനെ, നിന്റെ കരം കൊണ്ട് നീ എന്നെ പടച്ച് രൂപപ്പെടുത്തിയപ്പോൾ, നിന്നിൽ നിന്നുള്ള ആത്മാവ് എന്നിലേക്ക് നീ നിക്ഷേപിച്ചപ്പോൾ, ഊതിയപ്പോൾ ഞാൻ ജീവനുള്ള മനുഷ്യനായി റബ്ബേ. ഫറഫഅ്തു റഅസി, നിന്റെ റൂഹ് എന്നിലേക്ക് നിക്ഷേപിച്ചപ്പോൾ ഞാൻ തല ഉയർത്തി. തല ഉയർത്തി നോക്കുന്നത് എങ്ങോട്ടാ? സ്വർഗത്തിലാണല്ലോ ഈ സൃഷ്ടിപ്പ് നടക്കുന്നത്. ഞാൻ തല ഉയർത്തി നോക്കിയപ്പോൾ ഫഇദൻ റഅയ്തു അലാ ഖവാഇമിൽ അർശി മക്തൂബൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. നീ എന്നെ പടച്ചെനിക്ക് ജീവൻ തന്നപ്പോ ഞാൻ തല ഉയർത്തി നോക്കുമ്പോ ഞാൻ അർശിന്റെ തൂണുകളിൽ കണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന വാക്യമാണ് അർശിന്റെ ഖവായിമിൽ തൂണുകളിൽ ഞാൻ കണ്ടത്. ഫഅറഫ്തു, അപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കി. അന്ന് തന്നെ ഭൂമിയിൽ വന്ന് ആദ്യം ഞാൻ പഠിച്ച പാഠം അതാണ്. ഞാൻ അപ്പ തന്നെ പഠിച്ചു.
അന്നക ലം തളിഫ് ഇലാ ഇസ്മിക ഇല്ല സ്മ അഹബ്ബിൽ ഖൽഖി ഇലൈക, നിന്റെ പേരിലേക്ക് റബ്ബേ നീ ചേർത്തുന്നത് നിനക്കേറ്റവും ഇഷ്ടപ്പെട്ട ഒരു ദാസന്റെ പേരായിരിക്കുമല്ലോ. നിന്റെ പേരിനോട് ചേർത്ത് നീ എഴുതി വെക്കുന്നത് സൃഷ്ടികളിൽ ഏറ്റവും നിനക്ക് പ്രിയങ്കരനായ മനുഷ്യന്റെ നാമമായിരിക്കുമല്ലോ അത്. അതുകൊണ്ടാണ് ഞാൻ ധൈര്യത്തോടെ ആ മുഹമ്മദിന്റെ നാമത്തിൽ ആ മുഹമ്മദിനെ മധ്യവർത്തിയാക്കി ഹക്ക് കൊണ്ട് ചോദിച്ചത് എന്ന് അള്ളാഹുവിനോട് ആദം നബി അലൈഹിസ്സലാം മറുപടി പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞു, സ്വദഖ്ത യാ ആദം, ആദമേ നിങ്ങൾ സത്യം പറഞ്ഞിരിക്കുന്നു. ബിഹത്തി മുഹമ്മദിന്നോ? നീ അരശിന്റെ തൂണും അങ്ങനെ കണ്ടാ തന്നെ നീ അതാണ് പറയാ ശിർക്കല്ലത് എന്നല്ല. അള്ളാഹ് പറഞ്ഞു സ്വദഖ്ത യാ ആദം, ആദമേ സത്യമാണ് നീ പറഞ്ഞത്. ഇത്ര നേരം നീ പറഞ്ഞല്ലോ സത്യമാണ്. ലിഅന്നഹു അഹബ്ബുൽ ഖൽഖി ഇലയ്യ, എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട ദാസൻ മുഹമ്മദ് തന്നെയാണ്. അതുകൊണ്ട് ഗഫർതു ലക, നിങ്ങളുടെ പാപം ഞാൻ പൊറുത്തിരിക്കുന്നു. വലൗലാ മുഹമ്മദുൻ ലമാ ഖുലിഖ്ത, മുഹമ്മദില്ലായിരുന്നുവെങ്കിൽ ആദമേ താങ്കൾ പോലും സൃഷ്ടിക്കപ്പെടില്ലായിരുന്നു എന്നുള്ള ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. ബൈഹഖി ഉദ്ധരിച്ചതാണ്, ഹാക്കിം മുസ്തദ്റക്കിൽ ഉദ്ധരിച്ചതാണ്. ഇതും ലഈഫാന്ന് പറയുന്നവരുണ്ട്. അതെന്താ? ഹാക്കിമിന്റെ റിപ്പോർട്ടുക പരമ്പരയിൽ റുവാത്തിൽ ഇതിന്റെ സനദിൽ ഒരാളുടെ ചരിത്രം വേണ്ടത്ര സുഖല്ല. ആ മനുഷ്യനിൽ നിന്ന് ഹാക്കിം റഹിമഹുല്ല ആയിരക്കണക്കിന് ഹദീസ് പുറത്തുനിന്ന് സ്വീകരിച്ചപ്പോ ഈ മനുഷ്യന്റെ അടുത്ത് ഒറ്റ ഹദീസും സ്വീകരിച്ചിട്ടില്ല. പക്ഷെ ഈ ഹദീസ് സ്വീകരിച്ചു. കാരണം എന്താ? വേറെ നിലക്കിത് സത്യാന്ന് ബോധ്യപ്പെട്ടപ്പോ ഈ മനുഷ്യന്റെ നിന്ന് സ്വീകരിച്ചു. ഇമാം ഹാക്കിം അടിക്കുറിപ്പായി ഹാദാ ഹദീസുൻ സ്വഹീഹുൽ ഇസ്നാദി, റിപ്പോർട്ടക പരമ്പര കൃത്യമായ ശരിയായ ഹദീസാന്ന് പ്രത്യേകം പറയാൻ കാരണം എന്താ? ഈ ഹദീസിന്റെ കാര്യത്തിൽ പലരും തെറ്റിദ്ധാരണയിൽ അകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലായോട് ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ ആദ്യമായി തന്നെ ആദം നബി അലൈഹിസ്സലാം ബിഹഖി മുഹമ്മദിൻ, നിന്റെ ഇഷ്ടദാസനായ മുഹമ്മദിന്റെ ഹക്ക് കൊണ്ട് തമ്പുരാനെ എന്റെ പശ്ചാത്താപം നീ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയും അള്ളാഹു അത് സ്വീകരിക്കുകയും ചെയ്തു. ഇനി നബി തങ്ങൾ ജനിക്കുന്നതിന്റെ മുമ്പും തവസ്സുൽ പറ്റുമെന്ന് പറഞ്ഞല്ലോ. നബി തങ്ങൾ ജനിക്കുന്നതിന്റെ മുമ്പും ജനിച്ചതിന് ശേഷവും വഫാത്തിന് ശേഷമൊക്കെ തവസ്സുൽ പറ്റുന്ന ഇബ്നു ഹജറിന്റെ ഉദ്ധരണി നേരത്തെ പറഞ്ഞില്ലേ? ഇത് ജനിക്കുന്നതിന്റെ മുമ്പുള്ള തവസ്സുല. പിന്നെ ഖുർആൻ തന്നെ പറഞ്ഞു, നബി തങ്ങൾ ജനിക്കുന്നതിന്റെ മുമ്പ് പൂർവവേദക്കാർ അവരുടെ വേദങ്ങൾ വായിച്ചപ്പോൾ കണ്ടു പിൽക്കാലത്ത് ഇങ്ങനെ ഒരു നബി വരാനിരിക്കുന്നുണ്ട് എന്ന്. ആ നബിയുടെ ഗുണഗണങ്ങൾ, മഹത്വങ്ങൾ അവരുടെ കിതാബുകളിൽ നിന്ന് ജൂതറും നസാറാക്കളും പഠിച്ചു. പൂർവവേദക്കാർ അവരുടെ വേദങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ നബി നമ്മുടെ നബി. ആ നബിയെ കൊണ്ട് അവർ തവസ്സുലാക്കി പ്രാർത്ഥിച്ചിരുന്നു യുദ്ധത്തിന് പോകുമ്പോൾ. അതെ, യുദ്ധത്തിന് പോകുമ്പോ പൂർവവേദക്കാർ, ജൂതന്മാർ യുദ്ധത്തിന് പോകുമ്പോ ദുആ ചെയ്യും, പടച്ചോനെ, ഞങ്ങളുടെ കിതാബിൽ നീ ഓഫർ ചെയ്ത, നീ പ്രഖ്യാപിച്ച, കരാർ ചെയ്ത ഒരു നബി ഉണ്ടല്ലോ വരുന്നത്, ആ നബിയുടെ ഹക്ക് കൊണ്ട് ഈ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ കാക്കേണമേ എന്ന് വേദക്കാർ പ്രാർത്ഥിക്കുകയും യുദ്ധങ്ങളിൽ അവർക്ക് വിജയം കിട്ടുകയും ചെയ്തിരുന്നു എന്ന് പറയുന്നത് ഏതോ ഒരു ഇമാമല്ല, അള്ളാഹുവിന്റെ കിതാബാണ് വിശുദ്ധ ഖുർആൻ. ഖുർആനിന്റെ ആയത്താണ്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറഞ്ഞു, അള്ളാഹു അംഗീകരിച്ചു അവരെ തവസ്സുല്, സ്ഥിരീകരിച്ചു അവരെ തവസ്സുല്, പക്ഷെ അവർ തമ്മാടിത്തരം ചെയ്തു. ഇങ്ങനെയൊക്കെ റസൂലിന്റെ ഹക്ക് കൊണ്ട് പ്രാർത്ഥിച്ച് ആ പ്രവാചകന്റെ ആഗമനം കാത്തിരുന്ന് അവസാനം സത്യപ്രവാചകൻ മുന്നിൽ വന്നപ്പോ പോടാ മയമതേ എന്ന് പറഞ്ഞു. അതാ അള്ളാഹു വിമർശിക്കുന്നത്. വകാനൂ മിൻ ഖബ്ലു യസ്തഫ്തിഹൂന അലല്ലദീന കഫറൂ ഫലമ്മാ ജാഅഹും മാ അറഫൂ കഫറൂ ബിഹി ഫലഅനത്തുല്ലാഹി അലൽ കാഫിരീൻ. വകാനൂ വേദക്കാരായിരുന്നു, അഹ്ലി കിതാബായിരുന്നു. മിൻ ഖബ്ലു മുമ്പ്, നബി വരും മുമ്പ്, യസ്തഫ്തിഹൂന അലല്ലദീന കഫറൂ ശത്രുക്കളായ നിഷേധികൾക്കെതിരെ യുദ്ധം ചെയ്യാൻ പോകുമ്പോ ഈ നബിയെ വെച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, സഹായം തേടാറുണ്ടായിരുന്നു. യസ്തഫ്തിഹൂന എന്നാണ്. ഇസ്തഫ്അല എന്ന ക്രിയാധാതുവിന്റെ അർത്ഥം മീസാനോദിയ മുതഅല്ലിമിന് കിട്ടും. എന്താ ഇസ്തഫ്അല എന്ന് പറഞ്ഞാ? പ്രവർത്തനത്തെ തേടി. യസ്തഫ്തിഹൂന വിജയം തേടിയിരുന്നു ഈ മുഹമ്മദ് നബിയെ കൊണ്ട്. ചില ആളുകൾ അർത്ഥം എഴുതി വെച്ചേക്കാൻ, ഈ നബിയെ കുറിച്ചുള്ള വിവരമൊക്കെ വേദക്കാർ കണ്ടപ്പോ അവരിങ്ങനെ ആശിച്ച നബിന് വരട്ടെ, ഇവരൊക്കെ ഇപ്പൊ തല്ലി ഒതുക്കാൻ. വേദക്കാരെ കാലൊക്കെ കഴിഞ്ഞിട്ട് ജഹാലത്ത് ആകെ ഇരുട്ട് മൂടിയിട്ട് റസൂലുള്ളാഹിന്റെ ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഇടയിൽ 500 വർഷത്തെ ദൈർഘ്യമുണ്ട്. അതുകൊണ്ട് അവർ ചിന്തിച്ചതാവുന്നല്ല, അവരെ ചിന്ത ഇവനാ എഴുതിയക്കല്, അവരെ ചിന്ത എന്താണ് അവരാ പറയേണ്ടത്. അവര് തികച്ചും യുദ്ധത്തിന് പോകുമ്പോ തവസ്സുലാക്കി ദുആ ചെയ്യന്നായിരുന്നു. ഫലമ്മാ അറഫൂ, ഫലമ്മാ ജാഅഹും മാ അറഫു. ഇങ്ങനെ യുദ്ധത്തിന് പോകുമ്പോ തവസ്സുലാക്കി, നബിയെ തവസ്സുലാക്കി ദുആ ഒക്കെ ചെയ്തു. ഇവര് തവസ്സുലാക്കി പഠിച്ച് അവരെ കിതാബിൽ നിന്ന് ഗ്രഹിച്ച നബി നേർക്ക് നേരെ വന്നപ്പോ കഫറൂ ബിഹി ഫലഅനത്തുല്ലാഹി അലൽ കാഫിരീൻ. അപ്പോൾ അവർ നിഷേധിക്കുകയും അവർ കുഫാറുകളായി മാറി അള്ളാഹുവിന്റെ ലഅനത്തിന് പാത്രമാവുകയും ചെയ്തു. ഇമാം ഖുർത്തുബി ഈ ആയത്തിന്റെ തഫ്സീറിൽ പറയുന്നുണ്ട് അവരെ ദുആ. ആരെ ദുആ? പൂർവ്വവേദക്കാരുടെ ദുആ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ബിഹഖ്ഖിൻ നബിയിൽ ഉമ്മിയി അല്ലദീ വഅദ്തനാ അൻ തുഖ്രിജഹു ലനാ ഫീ ആഖിരി സമാനി അലാ തൻസുർനാ അലൈഹിം യാ റബ്ബൽ ആലമീൻ. ഈ ആയത്തിന്റെ തഫ്സീറിൽ ഖുർത്തുബി ഇമാം പറയുന്നുണ്ട് എങ്ങനെ അവർ പ്രാർത്ഥിച്ചത്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക, പടച്ചോനെ നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു. എന്ത്? എന്ത്? ബിഹഖിൻ നബിയിൽ ഉമ്മി, നിരക്ഷരൻ എന്ന് തൗറാത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ശേഷം വരാനുള്ള നബിയെക്കുറിച്ച്. നിരക്ഷരനായ നബിയെ കൊണ്ട് നിന്നോട് ഇട തേടി ഞങ്ങൾ ചോദിക്കുന്നു. ഏതായി നബി? വഅത്തന, ഞങ്ങൾക്ക് കരാറ് തന്നിട്ടുണ്ട്. അൻ തുഖ്രിജഹു ലനാ ഫീ ആഖിരി സമാൻ, അവസാന കാലത്ത് ലോകത്ത് പുറപ്പെടുവിക്കും, ഞാൻ കൊണ്ടുവരും മുഹമ്മദിനെ എന്ന് നീ കരാറ് ചെയ്തിട്ടുണ്ട്. ആ കരാറ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ആ കരാറിൽ പറയപ്പെട്ട നബിയുടെ ഹക്ക് കൊണ്ട് അലാ തൻസുർന അലൈഹിം, മുന്നിലുള്ള ഈ ശത്രുസേനക്കെതിരെ ഞങ്ങളെ സഹായിക്കണം, അവർക്കെതിരെ ഞങ്ങൾക്ക് കരുത്ത് തരണമെന്ന് ഇവർ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അതിനവർക്ക് ഉത്തരവും കിട്ടാറുണ്ടായിരുന്നു. അള്ള പഠിപ്പിച്ചൊരു പ്രാർത്ഥന അല്ലേ? സൂറത്ത് യൂനുസിലൊരു പ്രാർത്ഥന ഉണ്ട്, രസകരമായ പ്രാർത്ഥന. വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ. ഖുർആൻ പഠിപ്പിച്ച ദുആയ വനജ്ജിനാ ബിറഹ്മതിക മിനൽ ഖൗമിൽ കാഫിരീൻ. പടച്ചോനെ ഞങ്ങളെ കാത്തോളണമെന്ന് നിരുപാധികം പറയല്ല, അള്ള പഠിപ്പിക്കുന്ന ദുആയിൽ വനജ്ജിനാ, ഞങ്ങളെ രക്ഷിക്കണമേ, ബിറഹ്മതിക, നിന്റെ റഹ്മത്ത് നിമിത്തമായിട്ട്, നിന്റെ റഹ്മത്ത് മധ്യവർത്തിയായിട്ട് നീ ഞങ്ങളെ രക്ഷിക്കണമേ, മിനൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികളിൽ നിന്ന് കാത്തുകൊള്ളണമേ നിന്റെ റഹ്മത്ത് മുഖേന. അള്ളാന്റെ റഹ്മത്ത് കൊണ്ട് കാക്കാൻ തേടാൻ പഠിപ്പിച്ചു, ദുആ പഠിപ്പിച്ചു. അള്ള പഠിപ്പിച്ച ദുആയിൽ വെറുതെ കാക്കാൻ പറയല്ല വേണ്ടത്. ബി റഹ്മത്തിക്ക, പഠിച്ചോനെ നിന്റെ റഹ്മത്ത് കൊണ്ട്. അള്ളാന്റെ ഏറ്റവും വലിയ റഹ്മത്ത് ഏതാ? അള്ളാഹുവിന്റെ ഏറ്റവും വലിയ റഹ്മത്ത് ഏതാ? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. മുത്ത് റസൂലാണ് അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയ റഹ്മത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും വലിയ റഹ്മത്ത്. ഇതില് മുസ്ലിങ്ങൾക്ക് ആർക്കൊരു തർക്കമില്ല, തർക്കമുള്ളവന് മുസ്ലിമും അല്ല. അള്ളാഹുവിന്റെ ഏറ്റവും വലിയ റഹ്മത്ത് ഏതാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ. അള്ളാഹ് പറഞ്ഞു, എന്റെ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ ചോദിച്ചോളൂ.
ഇതിലൊന്നൊരു കുഴപ്പമില്ല. നീ എന്തിനധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെ ഹക്ക് കൊണ്ട് ദുആ ചെയ്തിട്ടുണ്ട്. മരിച്ചുപോയ പൂർവീക പ്രവാചകന്മാരുടെ ഹക്ക് കൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. സ്വഹീഹായ ഹദീസ് തെളിവുണ്ട്. മഹാനായ ഇമാം ത്വബ്റാനി മുഅ്ജമുൽ കബീറിൽ നല്ല കൃത്യമായ സനദോടുകൂടെ ഒരു ളുഅഫുമില്ലാത്ത നിലക്ക് ഉദ്ധരിച്ച ഹദീസിൽ കാണാം, നബി തങ്ങൾ ദുആ ചെയ്തു. എങ്ങനെ? എന്റെ ഹക്കുണ്ട്, മുൻകാല നബിമാരെ ഹക്കുണ്ട്. എപ്പോഴാ ദുആ ചെയ്തത്? നബിയുടെ പോറ്റുമ്മയായ ഫാത്തിമ ബിന്ത് അസദ് റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോ ആ മയ്യിത്തിന് വേണ്ടി ദുആ ചെയ്തപ്പോഴാണ് ഇങ്ങനെ തവസ്സുലാക്കി ദുആ ചെയ്തത്. അതുകൊണ്ടാ നമ്മളൊക്കെ ഇപ്പൊ മരിച്ചാല് എന്താ ഈ മൊയ്ലിയർക്ക് ഈ മരിച്ചോടത്ത് വന്നിട്ടെങ്കിലും ആ മയ്യത്തിന് വേണ്ടി എന്നാണ് പുകഴ്ത്തിക്കൂടെ? അപ്പോഴും കാണാ വൈലാ ഹദറത്തി വൈലാ ഹദറത്തി, ഇത് ഓൽക്കൊക്കെ കൊടുത്തിട്ട് ബാക്കിപ്പോ എത്ര മയ്യത്തിന് കിട്ടുക? എടാ ചങ്ങാതി, നീ നിന്റെ വീട്ടിലെ സൽക്കാരത്തിന് വെച്ച് വിളമ്പുന്ന നെയ്ച്ചോറ് പോലെയല്ല അള്ളാന്റെ സവാബ്. അത് എത്ര കൊടുത്താലും തീരൂല. നിന്റെ നെയ്ച്ചോറ് 10 ആൾക്ക് വേണ്ടി വെച്ചാൽ 15 ആൾ വന്നാൽ തിന്നാണ്ടാവൂല. ഇതങ്ങനെയല്ല. വൈലാ ഹദറത്തി വൈലാ ഹദറത്തി ആകെ ഓതിയതൊരു ഫാത്തിയും 3 കുൽഹുവല്ലും പിന്നെ ഏതാ മുഅവ്വിദത്തൈനിയാ. എന്നിട്ട് ഒരുപാട് ഹദറത്തുക്കൊക്കെ കൊടുത്തിട്ട് അവസാനം ഒന്ന് അങ്ങോട്ട് കൊടുക്കും ബാപ്പാക്ക്, മരിച്ച ബാപ്പാക്ക്. ആ മൊയ്ലിയരെ വിളിച്ചണ്ട, നേർക്ക് നേരെ അങ്ങോട്ട് ദ്വാരക്കണ മൊയ്ലിയര് മതി. എന്താ ഈ മൊയ്ലിയർ ഇങ്ങനെ ദ്വാരക്കാൻ കാരണം? അയാൾ പള്ളിയിലിരുന്ന് ചിന്തിച്ചുണ്ടാക്കിയതല്ല. റസൂലുള്ള മയ്യത്തിന് ദ്വാരന്നപ്പോ തവസ്സുലാക്കി ദുആ ചെയ്ത ഹദീസ് സ്വഹീഹാൻ. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാല, സ്വഹാബി വര്യനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലമ്മാ മാതത്ത് ഫാത്തിമത്തു ബിന്ദു അസദിൻ ഉമ്മു അലിയിൻ കറമല്ലാഹു വജ്ഹാ. മഹദി ഫാത്തിമ ബിന്ത് അസദ് വഫാത്തായപ്പോ ആരാണവർ? മുത്തുനബിയുടെ പോറ്റുമ്മയാണ്, അലിയാര് തങ്ങളുടെ പെറ്റുമ്മയാണ്, അബൂ താലിബ് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയാണ്, മുത്തു റസൂലിന്റെ ഇളയമയാണ്, കൊച്ചുമ്മയാണ്. അങ്ങനത്തെ മഹദി ഫാത്തിമ ബിന്ത് അസദ് വഫാത്തായപ്പോ ദഖല അലൈഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മരിച്ചു കിടക്കുന്ന മയ്യിത്തുള്ള ജനാസയുള്ള വീട്ടിലേക്ക് നബി തങ്ങൾ കേറി വന്നിട്ട് ഫജലസ ഇൻദ റഅസിഹാ, മഹദിയുടെ തലഭാഗത്ത് പ്രവാചക തിരുമേനി ഇരുന്നിട്ട് പറഞ്ഞു, റഹിമക്കില്ലാഹു യാ ഉമ്മീ കുന്തി ഉമ്മീ ബഅദ ഉമ്മീ. നബിക്ക് വല്ലാത്ത വ്യസനമുണ്ടായിരുന്നു, മനുഷ്യ സഹജമായ വേർപാടിന്റെ ദുഃഖമുണ്ടായിരുന്നു. റഹിമക്കില്ലാഹു യാ ഉമ്മീ, എന്റെ അള്ളാഹു അങ്ങയെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എന്തുകൊണ്ട്? കുൻതി ഉമ്മി ബഅദ ഉമ്മി, 6 വയസ്സായപ്പോ എന്റെ പെറ്റുമ്മ ആമിന പോയല്ലോ. എന്റെ ആമിനയുടെ വേർപാടിന് ശേഷം ഒരു ഉമ്മയായി താങ്ങും തണലുമായി എന്നെ പോറ്റിയ ഉമ്മയാണല്ലോ നിങ്ങൾ. മയ്യത്തിന്റെ തലഭാഗത്തിരുന്ന് പുണ്യനബി പറയാണ് സങ്കടത്തോടുകൂടെ, കുൻതി ഉമ്മി ബഅദ ഉമ്മി, എന്റെ ഉമ്മ പോയതിനു ശേഷം എന്റെ ഉമ്മയായി വർത്തിച്ച ആളാണല്ലോ നിങ്ങൾ. തുഷ്ബിഈനി വതുക്സീനി, നിങ്ങൾ പട്ടിണി കിടന്നും എന്നെ ഊട്ടിയല്ലോ. ഒരുപാട് രാത്രികളിൽ നിങ്ങൾ പട്ടിണി കിടന്ന് എനിക്ക് ഭക്ഷണം തന്നത് ഉമ്മ എനിക്കോർമ്മയുണ്ട്. വതുക്സീനി, നിങ്ങൾ വിവസ്ത്രയായിക്കൊണ്ട് എനിക്ക് വസ്ത്രം ധരിപ്പിച്ചത് എനിക്കോർമ്മയുണ്ട് ഉമ്മ. തുരീദീന ബിദാലിക വജ്ഹല്ലാഹ് വദ്ദാറൽ ആഖിറ, എന്റെ ഉമ്മ എനിക്ക് വേണ്ടി നിങ്ങളതൊക്കെ ചെയ്തത് അള്ളാഹുവിന്റെ പ്രീതിയും പാരത്രിക മോക്ഷവും ലക്ഷ്യമാക്കിയിട്ടല്ലേ. അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു. ഫാത്തിമ ബിന്ത് അസദിന്റെ ജനാസയുടെ തലഭാഗത്തിരുന്ന റസൂല് ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ സുമ്മ അമറ അൻ തുഗസ്സില, കുളിപ്പിക്കാനുള്ള ആള് വരട്ടെ, നേരം വെക്കാൻ പറ്റൂല. പെട്ടെന്ന് കുളിപ്പിക്കാൻ വേണ്ടി ഉത്തരവിട്ടു. കുളിപ്പിക്കാൻ ആളുകൾ റെഡിയായി. കുളിപ്പിക്കൽ കഴിഞ്ഞപ്പോ സുമ്മ ഖലഅ ഖമീസഹു, റസൂലുള്ളാഹി തങ്ങൾ തന്റെ പൂമേനിയിൽ അണിഞ്ഞിരുന്ന ആ ഖമീസ് നീളംകുപ്പായം അങ്ങ് ഊരിയിട്ട് നബി തങ്ങൾ വേറെ വസ്ത്രമണിഞ്ഞ് ഈ ഖമീസ് കൊണ്ടുവന്ന് ഫഅൽബസഹാ ഇയ്യാഹു, തന്റെ പോറ്റുമ്മാക്ക് അത് അണിയിപ്പിക്കാൻ കഫൻ ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന പെണ്ണുങ്ങളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ആദ്യം ഈ ഖമീസ് ഇട്ട് കൊടുക്കണം. വകഫനഹാ ബിബുർദിൻ ഫൗഖഹു, എന്നിട്ടതിന്റെ മീതെ നിങ്ങൾ ഒരു തുണി കൊണ്ട് കഫൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഇപ്പോൾ കുളിപ്പിക്കൽ കഴിഞ്ഞു, കഫൻ ചെയ്തു. അതിനുശേഷം സുമ്മ ദആ, റസൂലുള്ള വിളിച്ചു ഉസാമത ബിൻ സൈദിൻ വ അബാ അയ്യൂബൽ അൻസ്വാരി വ ഉമർ ബിനിൽ ഖത്താബ് വ റജുലൻ ഗുലാമൻ അസ്വദ്. ആരൊക്കെ വിളിച്ചത്? ഉസാമത്ത് ബിൻ സൈദിനെ വിളിച്ചു, അബൂ അയ്യൂബുൽ അൻസാരിയെ വിളിച്ചു, ഉമർ റളിയല്ലാഹുവിനെ വിളിച്ചു, വ ഗുലാമൻ അസ്വദ്, ഒരു കറുത്ത അടിമയെയും വിളിച്ചു, ഒരു കറുത്തവനായ അടിമ. നാലു പേരെ വിളിച്ചിട്ട് യഹ്ഫറൂൻ, പെട്ടെന്ന് നിങ്ങൾ ഖബർ വെട്ടുക, പെട്ടെന്ന് നിങ്ങൾ ഖബർ കുഴിക്കുക എന്ന് പറഞ്ഞു. ഉടൻ തന്നെ മണലാരുണ്യമല്ലേ, പെട്ടെന്ന് ഖബറാവുമല്ലോ. ഫഹഫറൂ ഖബറഹാ, ഈ നാലു പേർ മഹദിക്ക് വേണ്ടി ഖബർ റെഡിയാക്കി. ഫലമ്മാ ബലഗുൽ ലഹദ, മേൽക്കുഴിയായി. ഇനി കീഴ്ക്കുഴിയല്ല, ഇനി സൈഡ് കുഴിയാ. ലഹദിന് അങ്ങനെ ഉണ്ടാവുക. സൗദി അറേബ്യയിലും അതുപോലെ പല രാഷ്ട്രങ്ങളിലും ഇസ്ലാമിൽ തന്നെ ഖബറിന്റെ ഉത്തമമായ രീതി ലഹദ് രീതിയാണ്. ഒരു കുഴി വെട്ടിയിട്ട് സൈഡിൽ നിന്ന് തുരന്ന് മയ്യത്തിനെ കയറ്റിവെക്കാൻ പാകത്തിനൊരു അറയുണ്ടാക്കി മയ്യത്തിനെ കയറ്റിവെച്ച് അടച്ച് പിന്നെ ഈ കുഴിയിൽ മണ്ണിട്ട് മൂടുന്ന രീതിയാണ് ലഹദ് രീതി. ഒന്നാമത്തെ കുഴി പൂർത്തിയായപ്പോ നബി തങ്ങൾ ഇറങ്ങി വന്നു. ആ ഖബറിന്റെ ഒന്നാമത്തെ കുഴിയിലേക്ക് ഇറങ്ങിയിട്ട് ഫഹഫറൽ ലഹദ വഅഖ്റജ തുറാബഹു, സൈഡിൽ മയ്യത്തിന് കിടക്കാനുള്ള അറ നബി തങ്ങൾ തന്നെ മണ്ണെടുത്ത് ശരിപ്പെടുത്തി പുറത്തേക്ക് മണ്ണ് വലിച്ചിട്ടു. ഫലമ്മാ ഫറഗ, ഖബറിന്റെ പണി പൂർത്തിയായപ്പോ ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫൽതജഅ ഫീഹി, പുണ്യനബി ആ ലഹദിലേക്കൊന്നങ്ങ് കേറി നിന്നിട്ട് ഒന്ന് ചെരിഞ്ഞ് കിടന്നു. വേറെ ചില റിവായത്തിൽ കാണാ അതിൽ കിടന്നൊന്ന് ഉരുണ്ടു, എന്റെ ഉമ്മ കിടക്കുന്ന എല്ലാ ഭാഗത്തും എന്റെ മേനി തട്ടട്ടെ. ത്വബ്റാനിയുടെ റിവായത്തിൽ ഇങ്ങനെയാണ്, ഫദഖല റസൂലുള്ളാഹി ഫൽതജഅ ഫീഹി, ഉമ്മാക്ക് കിടക്കാനുള്ള ആ അറയിൽ പുണ്യനബി കിടന്നിട്ട് സുമ്മ ഖാല, അവിടെ കിടന്നൊരൊറ്റ ദുആയാണ്. നബി തങ്ങൾക്ക് വലിയ സങ്കടം ഉണ്ടായൊരു ദിവസമായിരുന്നു ഫാത്തിമ ബിന്ത് അസദിന്റെ വഫാത്ത്. ജനാസ കൊണ്ടുപോകുമ്പോഴുള്ള രംഗം ഹദീസിൽ കാണാ. ചിലപ്പോ മയ്യത്ത് കട്ടിൽ പിടിക്കും, പെട്ടെന്ന് കാണാ പിടിവിട്ട് മുന്നോട്ട് പോകുന്നു റസൂൽ, പിന്നെ കാണാ പിറകിലേക്ക് വരുന്നു. എന്തൊന്നില്ലാത്ത ഒരു അവസ്ഥ റസൂലുള്ള പ്രകടിപ്പിച്ച ഒരു ദിവസമാണത്. അങ്ങനെ അവിടെ കിടന്ന് ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ അല്ലദീ യുഹ്യീ വയുമീത് ഹുവ ഹയ്യുൽ ലാ യമൂത്. അല്ലാഹുമ്മ പടച്ചോനെ, യുഹ്യീ വയുമീത് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമായ അല്ലാഹുവേ, ഹുവ ഹയ്യുൽ ലാ യമൂത്, നീ മരണം ഇല്ലാത്തവനാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് അങ്ങനത്തെ അല്ലാഹ്. ഇഗ്ഫിർ ലി ഉമ്മി ഫാത്തിമത ബിന്ത അസദിൻ, പടച്ചോനെ എന്റെ ഉമ്മ പോറ്റുമ്മയായ ഫാത്തിമ ബിന്ത് അസദിന് നീ പൊറുത്തു കൊടുക്കണേ റബ്ബേ. വലഖിൻഹാ ഹുജ്ജതഹാ, അവർക്ക് ഖബറിൽ വേണ്ട മറുപടി നീ അറിയിച്ചു കൊടുക്കണേ. വവസ്സി അലൈഹാ മദ്ഖലഹാ, അവരുടെ കിടപ്പറ നീ വിശാലമാക്കി കൊടുക്കണേ. ബിഹഖി നബിയിക വൽ അംബിയാഇല്ലദീന മിൻ ഖബ്ലി ബിറഹ്മതിക ഇന്നക അൻത അർഹമുർ റാഹിമീൻ. എന്താ ദുആ? എന്റെ ഉമ്മാക്ക് പുറത്തു കൊടുക്കണം, എന്റെ ഉമ്മാക്ക് ഖബറിൽ ഇജാബത്ത് ഉത്തര നീ അറിയിച്ചു കൊടുക്കണം, എന്റെ ഉമ്മായുടെ ഖബർ നീ വിശാലമാക്കണം. ബിഹഖി നബിയിക, നിന്റെ നബിയായ എന്റെ ഹക്കുണ്ട്. വബി അബിൽ അംബിയാഇ ലദീന മിൻ ഖബ്ലി, എനിക്ക് മുമ്പ് കഴിഞ്ഞു പോയ നബിമാരുടെ ഹക്ക് കൊണ്ട്. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. ആരാ ദുആ ചെയ്തത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് പൊന്നാര ചങ്ങായിമാരെ, റസൂലിന്റെ ഹക്ക് കൊണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ബേജാറാകണ്ട, ഒരു കുഴപ്പമില്ല. ദുആ അള്ളാഹിനോട് തന്നെ ചെയ്യുന്നത്, തികച്ചും അള്ളാഹിനോട് തന്നെ ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടെ ഒരു അമല ചെയ്യുന്നത്, ഈ വാക്കിലൊരു അമല, ഈ വാക്കൊരു അമല. ബദരീങ്ങളെ ബറക്കത്ത്, മുഹിദ്ദീൻ ശൈഖിന്റെ ബറക്കത്ത്, പ്രവാചകന്മാരെ ബറക്കത്ത്, അഹ്ലു ബൈത്തിന്റെ ബറക്കത്ത് എന്നൊക്കെ പറയുമ്പോ കേവലം ഭാഷയാ, അതൊന്നിനും കാര്യമില്ല. കേവലം ഭാഷയാ നിസ്കാരത്തിന് കാര്യമുണ്ടോ? കേവലം ചലനായ ഹജ്ജിന് കാര്യമുണ്ടോ? ഹജ്ജിന് കഴുതന്റെ പുറത്ത് കയറി പോയി മമ്മദ് കഴുതന്റെ പുറത്ത് കയറിപ്പോയി, കഴുതിയും കറങ്ങി മമ്മദും കറങ്ങി രണ്ടാളും പോന്നു, കഴുതനെ പോലെയാണ് മമ്മദ് എങ്കിൽ ഒരു കാര്യമില്ല, അതൊന്നിനും കാര്യമില്ലല്ലോ. ഈ പറയുമ്പോ ബി ഹത്തി മുഹമ്മദ് എന്ന് പറയുമ്പോ അവിടത്തോടുള്ള ഹുബ്ബ് കൊണ്ട് കൽബ് നിറയണം. അപ്പൊ അതൊരു അമലായി. ഹുബ്ബ് പഠിച്ചോനെ, ഈ ഹുബ്ബ് തവസ്സുലായിട്ട് കാക്കണം. ഇതിലൊരു കുഴപ്പമില്ല, ഇതിൽ ശിർക്ക് വരുന്നില്ല, ബിദ്അത്ത് വരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചെന്നാണ്. ഇനി നമുക്ക് നബിയുടെ കാലത്ത് നടന്ന തവസ്സുലുകൾ, സ്വഹാബത്തിന്റെ കാലത്ത് നടന്ന തവസ്സുലുകൾ, താബിഉകളുടെ കാലത്ത് നടന്ന തവസ്സുലുകൾ, മദ്ഹബിന്റെ ഇമാമുകളുടെ തവസ്സുലുകൾ, അങ്ങനെ കാലാന്തരങ്ങളിൽ വന്ന തവസ്സുലുകളെ കുറിച്ച് നമുക്കൊരു ചെറിയ പരിശോധന നടത്താം. നിങ്ങളാരും ഇത് അബദ്ധാണ്, തെറ്റാണ്, മൊയ്ലിയേരുണ്ടാക്കിയ ഖുറാഫാത്താണ് തെറ്റിദ്ധരിക്കണ്ട. ഇതിന് ഇബ്നു തൈമിയയുടെ ഖുറാഫാത്താണ് ആണെന്ന് ഇബ്നു ഹജർ റഹിമഹുല്ല പറഞ്ഞത് നിങ്ങളാരും മറക്കണ്ട. അള്ളാഹു അവൻ ഇഷ്ടപ്പെട്ട സരണിയിലൂടെ ജീവിക്കാൻ നമ്മെ സഹായിക്കുമാറാകട്ടെ. നല്ലതിനെ നല്ലതായും തിന്മയെ തിന്മയായും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. പ്രത്യേകിച്ച് പറയാനുള്ളത്, തികച്ചും അനാഥയായ ഒരു പെൺകുട്ടി, അവൾക്ക് ഉമ്മയില്ല ഉപ്പയും ഇല്ല. ബാക്കിയുള്ള കുടുംബക്കാരാണ് അവളെ പോറ്റി വളർത്തിയത്. നമ്മുടെ ഈ അടുത്ത പ്രദേശമായ ചാലക്കൽ. അവളുടെ വിവാഹപ്രായമെത്തി. ഇപ്പോൾ അവളെ സംരക്ഷിക്കുന്ന കുടുംബം വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് ചാലക്കൽ മഹല്ല് ജമാഅത്ത് കമ്മിറ്റി ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവർ തന്നെ നടത്തി കൊടുക്കാൻ തീരുമാനിച്ച് ഒരു സഹായ അഭ്യർത്ഥന ഈ ജമാഅത്തിനോട് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തികച്ചും അനാഥയായ ആ പെൺകുട്ടിയുടെ വിവാഹത്തിലേക്ക് നിങ്ങൾ ഉദാരമായി സംഭാവന ചെയ്യുക. ജുമാ കഴിഞ്ഞു പോകുമ്പോൾ ഭാരവാഹികൾ നിൽക്കുന്നുണ്ടാകും. എല്ലാവരും സഹകരിക്കുക. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.